ആരാധിച്ചിടുവാനായി അങ്ങേ സന്നിധി തന്നിൽ ചേരുന്നു, പാടുന്നു, നാമം വാഴ്ത്തുന്നു. ആരാധിച്ചിടുവാനായി അങ്ങേ സന്നിധി തന്നിൽ ചേരുന്നു, പാടുന്നു, നാമം വാഴ്ത്തുന്നു. മാലാഖമാരോടു ചേർന്നിന്നു ഞങ്ങൾ സർവേശ്വരാ നിൻ നാമം വാഴ്ത്തുന്നു. മാലാഖമാരോടു ചേർന്നിന്നു ഞങ്ങൾ സർവേശ്വരാ നിൻ നാമം വാഴ്ത്തുന്നു. യേശയ്യ കണ്ട കനലേ, ഏലിയാ നേടിയ കനിവേ, യേശയ്യ കണ്ട കനലേ, ഏലിയാ നേടിയ കനിവേ, മണ്ണിലും ഈ വിണ്ണിലും നിന്നെ വാഴ്ത്തുന്നു. മണ്ണിലും ഈ വിണ്ണിലും നിന്നെ വാഴ്ത്തുന്നു.
യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളോടൊപ്പമായിരിക്കുന്ന ദിവ്യകാരുണ്യ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധമായ സാന്നിധ്യത്തിൽ അങ്ങയുടെ പ്രിയപ്പെട്ട മക്കൾ ഒരിക്കൽ കൂടി ആയിരിക്കുന്നു. എവിടെയെല്ലാം ദൈവത്തെ ആരാധിക്കുന്നുണ്ടോ അവർ തനിയെയാണെങ്കിലും സംഘാതമായിട്ടാണെങ്കിലും അവർ സ്വർഗവാസികളോടും ഭൂവാസികളോടും സ്നേഹത്തോടെ കരങ്ങൾ കോർക്കുകയാണല്ലോ. ഈ അനുഗ്രഹീതമായ ദിവസം അങ്ങയുടെ മഹത്വത്തെ ഞങ്ങൾ പ്രകീർത്തിക്കുമ്പോൾ ഇതാ ഞങ്ങൾക്ക് മുമ്പേ കടന്നു പോയിട്ടുള്ളവർ, ഇന്ന് ജീവിക്കുന്നവർ, ഇനിയും അങ്ങയെ മഹത്വപ്പെടുത്തുവാനിരിക്കുന്നവർ, സകലരോടും ഞങ്ങൾ ആത്മന കരങ്ങൾ കോർക്കുന്നു. ഓ ഈശോയെ, അങ്ങയുടെ മഹത്വം ഞങ്ങൾക്കൊരിക്കൽ കൂടി വെളിപ്പെടുത്തി തരണമേ. മലയിൽ വെച്ച് അങ്ങ് മോശയ്ക്ക് അങ്ങയുടെ മഹത്വം വെളിപ്പെടുത്തി. പ്രവാചകനും അനുഗ്രഹീത നേതാവുമായ മോസസ് ആവർത്തിച്ചു പ്രാർത്ഥിച്ചു, ദൈവമേ, അങ്ങയുടെ മഹത്വം എനിക്ക് കാണണം, അങ്ങയുടെ മഹത്വം എനിക്ക് കാണണം. അതേ കർത്താവേ, അങ്ങയുടെ മഹത്വത്തിൻ്റെ താഴ്വാരയിലിരുന്നാൽ മാത്രമാണ് ദൈവമക്കളായി ഞങ്ങൾക്ക് വിശ്വസിക്കാനും അങ്ങയെ തേടാനും അങ്ങയെ വാഞ്ചിക്കാനും കഴിയൂ. അല്ലെങ്കിൽ ഞങ്ങൾ ദുർബലരായേക്കും, ഞങ്ങൾ വീണുപോയേക്കും. ഈശോയെ, അങ്ങയുടെ മഹത്വം കാണുവാൻ, യേശയ്യാ കണ്ട മഹത്വം, എസക്കിയേൽ തൻ്റെ ദൈവത്തിൻ്റെ മഹത്വം ജെറുസലേമിൽ ഇറങ്ങി വരുന്നത് കണ്ടത്, ദാനിയേൽ സിംഹക്കുഴിയിൽ ഇറങ്ങി വരുന്നത് കണ്ട ദൈവത്തിൻ്റെ മഹത്വം, കൊർന്നേലിയസിൻ്റെ വീടുമുറ്റത്തും സെഹിയോൻ മാളികയിലും സമറിയ ദേശത്തും ഇറങ്ങിയ ദൈവത്തിൻ്റെ മഹത്വം, ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ സമീപത്തേക്ക് ഇറങ്ങി വരുന്ന കർത്താവിൻ്റെ മഹത്വം, അതെ, ആ മഹത്വത്തിൻ്റെ താഴ്വാരയിലായിരുന്നു കൊണ്ട് ഞങ്ങൾ അങ്ങയെ കാണുന്നു, ഞങ്ങൾ അങ്ങയെ വാഞ്ചിക്കുന്നു, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. ഓ ഈശോയെ, അങ്ങയുടെ മഹത്വത്തിൻ്റെ ശക്തി ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. കരുണയാർന്ന സ്നേഹമാർന്ന കരം നീട്ടി അവിടുന്ന് ഞങ്ങളെ എല്ലാവരെയും അങ്ങയോട് ചേർക്കണമേ. അങ്ങ് മഹത്വവാനായ കർത്താവാണല്ലോ, ജീവിക്കുന്ന ദൈവമാണല്ലോ, അത്യുന്നതനായ കർത്താവാണല്ലോ. കർത്താവെ, എല്ലാ മഹത്വവും എല്ലാ സ്തുതികളും അങ്ങേക്കായി അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഭവനാംഗങ്ങൾ, സഭയിലെ അംഗങ്ങൾ, മുഴുവൻ ദൈവജനവും ചേർന്ന് ആരാധിക്കുന്നു. ഞങ്ങളുടെ കർത്താവിനെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ഈശോയെ ഞങ്ങൾ ആരാധിക്കുന്നു.
കർത്താവിനെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു, ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു,
വിശുദ്ധ ഗണത്തോട് ചേർന്ന് ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് മരണമടഞ്ഞു പോയ ആത്മാക്കളോട് ചേർന്ന് മഹത്വപ്പെടുത്തുന്നു.
ചേർന്ന് മഹത്വപ്പെടുത്തുന്നു,
ഓ സ്വർഗത്തിൽ അങ്ങയെ മുഖാമുഖം കാണുന്നവരോട് ചേർന്ന് മഹത്വപ്പെടുത്തുന്നു.
മഹത്വപ്പെടുത്തുന്നു,
ഭൂവാസികളോട് ചേർന്ന് മഹത്വപ്പെടുത്തുന്നു.
മഹത്വപ്പെടുത്തുന്നു,
നീതിമാന്മാരോട് ചേർന്ന് ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. പിഞ്ചു ബാലിക ബാലന്മാരോട് ചേർന്ന് മഹത്വപ്പെടുത്തുന്നു.
മഹത്വപ്പെടുത്തുന്നു,
ഇന്ന് അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധമായ ബലികളോട് ചേർന്ന് മഹത്വപ്പെടുത്തുന്നു.
മഹത്വപ്പെടുത്തുന്നു, മഹത്വപ്പെടുത്തുന്നു.
കർത്താവിന് മഹത്വമുണ്ടാകട്ടെ. ഈശോയ്ക്ക് മഹത്വമുണ്ടാകട്ടെ.
മഹത്വമുണ്ടാകട്ടെ, ഈശോയ്ക്ക് മഹത്വമുണ്ടാകട്ടെ, മഹത്വമുണ്ടാകട്ടെ.
കർത്താവിന് മഹത്വമുണ്ടാകട്ടെ. സ്നേഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
ഈശോയെ,
കർത്തൻ നീ, കർത്തൻ നീ, മരണത്തെ ജയിച്ചെഴുന്നേറ്റവൻ, എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.
ഈശോയുടെ മുമ്പിൽ നമ്മൾ മുട്ടുകൾ മടക്കുമ്പോൾ, അവൻ്റെ മഹത്വത്തിൻ്റെ മുമ്പിൽ നമ്മൾ മുട്ടുമടക്കുമ്പോൾ, ഒരിക്കലും ലോകത്തിൻ്റെ വിപരീത ശക്തികൾക്ക് മുമ്പിൽ മുട്ടുമടക്കാൻ നമ്മുടെ കർത്താവ് നമ്മെ അനുവദിക്കില്ല. സ്നേഹത്തോടെ അവൻ്റെ മുമ്പിൽ നമുക്ക് മുട്ടുകൾ മടക്കാം. അവനായി നമുക്ക് നമ്മളെ തന്നെ കൈയാളിക്കാം. അതെ, കർത്താവിൻ്റെ നാമം മഹത്തരമാണല്ലോ. അവൻ്റെ നാമമാണല്ലോ മഹനീയമായിട്ടുള്ളത്. അതേ ഈശോയെ, അങ്ങയുടെ നാമത്തിന് കളങ്കം എന്നിലും എൻ്റെ സമൂഹത്തിലും പറ്റിയിട്ടുള്ള എല്ലാ വിപരീതമായ സാഹചര്യങ്ങൾക്കും മാപ്പിരന്ന് പരിഹാരമായി അങ്ങയുടെ മഹത്വം ഞങ്ങൾ പ്രകീർത്തിക്കുന്നു. കർത്താവ് മഹത്വവാനാണ്, ഈശോ മഹത്വവാനാണ്. സ്നേഹമേ, അങ്ങയുടെ മഹത്വത്തിൻ്റെ ശക്തി ഞങ്ങൾക്കായി അവിടുന്ന് വെളിപ്പെടുത്തി തരണമേ.
സ്തുതിയും സ്തോത്രവും എന്നും സ്വീകരിപ്പാൻ യോഗ്യനായോനേ, സ്തുതിയും സ്തോത്രവും എന്നും സ്വീകരിപ്പാൻ യോഗ്യനായോനേ, എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും യേശു മാത്രം കർത്താവെന്ന്.
അതെ, ഞങ്ങൾ ഓർക്കുന്നു കർത്താവേ, അപ്പസ്തോലന്മാർ അവർ സ്നേഹത്തോടെ പ്രാർത്ഥിച്ചു, വിശ്വസ്തയോടെ അങ്ങയുടെ മുമ്പിൽ വ്യാപരിച്ചു. സുവിശേഷം ലോകത്തിൻ്റെ നാല് ഭാഗങ്ങളിലേക്കും ദിഗന്തങ്ങൾ മുഴുകെ അത് വിളിച്ചു പറയുവാൻ അവർ പ്രാപ്തരായി. കർത്താവെ, എവഞ്ചലൈസേഷനെതിരായി നിൽക്കുന്ന എല്ലാ വിപരീതമായ ശക്തികളെയും അവിടുന്ന് ഛിന്ന ഭിന്നമാക്കണമേ. അങ്ങയുടെ മഹത്വത്തിൻ്റെ ശക്തി ഒരിക്കൽ കൂടി അവിടുന്ന് വെളിപ്പെടുത്തണമേ. കർത്താവെ, അങ്ങയുടെ മഹത്വത്തിൻ്റെ ശക്തി കൊണ്ട് ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ എല്ലാവരെയും അവിടുന്ന് നിറയ്ക്കണമേ. കർത്താവ് മഹോന്നതനായ ദൈവമാണെന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ കാണട്ടെ, ഒരിക്കൽ കൂടി അത് ഞങ്ങൾ കേൾക്കട്ടെ, ഒരിക്കൽ കൂടി ഞങ്ങളത് അനുഭവിക്കട്ടെ. ഈശോയെ ഞങ്ങൾ സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു.
കർത്താവിൻ മഹത്വം വീണ്ടും ഈ ഭൂവിൽ ഉദയം ചെയ്തിടട്ടെ. കർത്താവിൻ നാമം സകല ജനവും ഏറ്റുപാടിടട്ടെ.
അതേ ഈശോയെ, ഞങ്ങൾക്ക് മുമ്പേ ഈ ഭൂമിയിൽ നടന്നു നീങ്ങി ഈ ഭൂമിയിൽ നിന്ന് മടക്കയാത്ര ചെയ്ത ഒരുപാട് വിശുദ്ധരും അനുഗ്രഹീതരുമായ മനുഷ്യരുടെ പിന്തുടർച്ചക്കാരാണ് ഞങ്ങൾ. അവർ പറഞ്ഞു തന്ന സുവിശേഷ വചസ്സുകളാണ് ഞങ്ങളെ ഈ നാളുകളിൽ ബലപ്പെടുത്തുന്നത്. ഈശോ, ഇന്നിതാ ഞങ്ങൾ സ്നേഹത്തോടെ അങ്ങയുടെ മുമ്പിലേക്ക് ഞങ്ങളെ തന്നെ അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങയുടെ മഹത്വം ഒരിക്കൽ കൂടി ഞങ്ങളിലൂടെയും അങ്ങ് ഞങ്ങളുടെ പ്രിയപ്പെട്ട ദൈവമക്കളിലൂടെയും ഈ ഭൂമിയിൽ അവിടുന്ന് പ്രകടമാക്കണമേ. അങ്ങയുടെ ശക്തി ഒരിക്കൽ കൂടി അയക്കുക.
അയക്കുക,
വിപരീതമായ രൂപികളെ അവിടുന്ന് ഉന്മൂലനം ചെയ്യുക.
ഉന്മൂലനം ചെയ്യുക, കരം നീട്ടുക, കരം നീട്ടുക,
അങ്ങയുടെ കരം അവിടുന്ന് നീട്ടുക. അങ്ങയുടെ സ്നേഹത്തിൻ്റെ കരം നീട്ടുക. ആ ചെങ്കടൽ വിഭജിച്ച കരം, ആ ജെറീക്കോ കോട്ട തകർത്ത കരം, ആ മഹനീയമായ കരം, ആ ശക്തി ഒരിക്കൽ കൂടി ദൈവമേ അങ്ങയുടെ ജനത്തിൻ്റെ മേൽ അയക്കുക.
കരം നീട്ടുക. കർത്താവിന്റെ കരം ഓ മഹത്വം, ഓ അയക്കുക.
ഞങ്ങളുടെ കുഞ്ഞുങ്ങളത് കാണട്ടെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരത് കാണട്ടെ.
ഞങ്ങൾ കാണട്ടെ, അത് കാണട്ടെ.
അവർ പറയട്ടെ, ഞങ്ങളുടെ കർത്താവാണ് യഥാർത്ഥമായ ദൈവമെന്ന്. ഞങ്ങൾ ആരാധിക്കുന്നു ഈശോ.
കർത്താവിൻ മഹത്വം വീണ്ടും ഈ ഭൂവിൽ ഉദയം ചെയ്തിടട്ടെ. കർത്താവിൻ നാമം സകല ജനവും ഏറ്റു പാടിടട്ടെ.
In the name of Jesus Christ, I take authority and I bind all powers and forces in the air, in the ground, in the water, in the underground, in the netherworld, in nature and in fire. You are the Lord of the entire universe, and I give you glory for your creation. In your name, I bind all the demonic forces that have come against us and our families, and I seal all of us in the protection of your precious blood that was shed for us on the cross. O Mother Mary, we seek your protection and intercession with the Sacred Heart of Jesus for us and for our families, and surround us with your mantle of love to discourage the enemy. O Saint Michael and our guardian angels, come defend us and our families in the battle against all the evil ones that roam the earth. In the name of Jesus Christ, I bind and command all powers and forces of evil to depart right now away from us, from our homes and from our lands. And we thank you, Lord Jesus, for you are a faithful and compassionate God. We make this prayer in Jesus' name. Amen.
മുഖ്യദൂതനായ മിഖായേലേ, ധീരവീരനായ മാലാഖേ, ദൈവശക്തിയാലെ ഇറങ്ങണമേ, നിൻ ജനത്തിനായി പൊരുതണമേ. ദൈവശക്തിയാലെ ഇറങ്ങണമേ, നിൻ ജനത്തിനായി പൊരുതണമേ. മിഖായേൽ മാലാഖ ഇറങ്ങിടട്ടെ, ശത്രുക്കൾ അതിവേഗം ചിതറിടട്ടെ. വഞ്ചനയും ദുഷ്ടതയും ദൈവത്തിരു മുൻപാകെ തകർന്നടിഞ്ഞു വീഴട്ടെ. വഞ്ചനയും ദുഷ്ടതയും ദൈവത്തിരു മുൻപാകെ തകർന്നടിഞ്ഞു വീഴട്ടെ. അന്ധകാരവും അശുദ്ധിയതും ഈ ലോകത്തിൽ നിറഞ്ഞിടുമ്പോ, അന്ധകാരവും അശുദ്ധിയതും ഈ ലോകത്തിൽ നിറഞ്ഞിടുമ്പോ, ഭിന്നതയുമീ ഭീരുത്വവും ദൈവജനത്തെ തകർത്തിടുമ്പോ, മിഖായേൽ ഇറങ്ങിടട്ടെ, ശത്രുക്കൾ ചിതറിടട്ടെ.
വഞ്ചനയും ദുഷ്ടതയും ദൈവത്തിരു മുൻപാകെ തകർന്നടിഞ്ഞു വീഴട്ടെ. വഞ്ചനയും ദുഷ്ടതയും ദൈവത്തിരു മുൻപാകെ തകർന്നടിഞ്ഞു വീഴട്ടെ.
സഹോദരങ്ങളെ, ഡാനിയൽ ഫാസ്റ്റിൻ്റെ പത്താം ദിവസത്തിലാണ് നാം ഇന്ന്. ഒരുപക്ഷെ ചിലർക്ക് ഈ ആത്മീയ യാത്രയുടെ ഇടയിൽ ചില ദിവസങ്ങളിൽ വിശുദ്ധ കുർബാനയിൽ പങ്കുകാരാകാൻ കഴിഞ്ഞിട്ടുണ്ടാകണമെന്ന് നിർബന്ധമില്ല. ഭക്ഷണക്രമമോ പ്രാർത്ഥനാക്രമമോ കൃത്യമായി പാലിക്കാൻ ചിലപ്പോൾ നിങ്ങൾക്ക് ചിലർക്ക് പറ്റിയിട്ടുണ്ടാകണം നിർബന്ധമില്ല. പക്ഷെ തീർച്ചയായും നിങ്ങൾ ഈ ആത്മീയ ആ ശുശ്രൂഷയിൽ തുടർന്നും പങ്കുകാരാവുക. ദൈവം തീർച്ചയായും നിങ്ങളെ അനുഗ്രഹിക്കും. ഇരുപത്തിയൊന്നാം ദിവസത്തിനായി പ്രാർത്ഥിച്ച് നമ്മൾ കാത്തിരിക്കണം. കർത്താവ് നമുക്കായി മറുപടി കൊണ്ടുവരിക തന്നെ ചെയ്യും. ഈ അനുഗ്രഹീതമായ ദിവസം നിങ്ങൾക്കായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് അനുഗ്രഹീതനായ ഒരു മധ്യസ്ഥ പ്രാർത്ഥനക്കാരനെയാണ്. അത് bible ഇൽ നമ്മൾ കാണുന്നത് മോശയാണ്. നാനൂറ്റി മുപ്പത് വർഷക്കാലം അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ദൈവജനത്തെ കാനാൻ ദേശത്തേക്ക് നയിച്ച മനുഷ്യനാണ് മോശ. ഈ മോശയുടെ മനസ്സിൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടായിരുന്നു. ഇത് പ്രാർത്ഥനയിൽ ഈ സമയം ജോയിൻ ചെയ്യുന്ന എല്ലാവരുടെ ഉള്ളിലും ഉണ്ടാകണം. ഒന്നാമത്തെ കാര്യം ഇതാണ്: ദൈവമേ, അങ്ങയുടെ നാമത്തിന് മഹത്വം ഉണ്ടാകണം. Let your name be glorified. കർത്താവിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാകണം. നമ്മളല്ല ചെയ്യുന്നത്, ഈശോ ആണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ കർത്താവേ, അങ്ങയുടെ നാമത്തിന് മഹത്വം ഉണ്ടാകണം. രണ്ട്, കർത്താവേ, അങ്ങയുടെ നാമത്തിന് യാതൊരു കളങ്കവും വരാൻ പാടില്ല. അങ്ങയുടെ നാമത്തിന് കളങ്കം വരുന്നത് എൻ്റെ ചങ്കിനെ ഒരുപാട് വേദനിപ്പിക്കും. നമ്മൾ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ അത് പ്രാർത്ഥിക്കുന്നതാണ്. Our Father who art in heaven, hallowed be thy name എന്നാണ് പറയുന്നത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. ഞങ്ങളുടെ നാമമല്ല, മറിച്ച് കർത്താവിൻ്റെ നാമം. അപ്പോൾ ഒന്നാമതായി കർത്താവിൻ്റെ നാമം മഹത്വപ്പെടണം. രണ്ടാമതായി ഇതാ അങ്ങയുടെ നാമത്തിന് യാതൊരു കളങ്കവും ഉണ്ടാകാൻ പാടില്ല. അങ്ങയുടെ നാമത്തിന് കളങ്കമുണ്ടാകുന്നത് എൻ്റെ ചങ്കിനെ ഒരുപാട് വേദനിപ്പിക്കും. മൂന്നാമതായി ഉണ്ടാകേണ്ടത്, ദൈവമേ, അങ്ങയുടെ നാമത്തിന് മഹത്വം ഉണ്ടാകാൻ, അങ്ങയുടെ നാമത്തിന് കളങ്കമേശാതിരിക്കാൻ ഞാൻ ഏതറ്റം വരെ പോകാനും തയ്യാറാണ്. എന്തൊരു മനോഹരമാണെന്ന് ഓർക്കുക മോശയുടെ മനസ്സ്. മോശയുടെ ഒരു divine mercy prayer നമ്മൾ കാണുന്നത് പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിലും സംഖ്യയുടെ പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായത്തിലുമാണ്. വിശദീകരിച്ച് പറയാൻ നമുക്ക് സമയമില്ല. നിങ്ങൾ സാധിക്കുന്നവർ ആ ഭാഗം വായിക്കുന്നത് വളരെ നല്ലതാണ്. സംഭവം ഏതാണ്ട് ഇങ്ങനെയാണ്. അന്ന് സീനായ് മാമലയിൽ കൽപ്പനകൾ വാങ്ങാൻ മോശ പോയി പോയിരിക്കുകയാണ്. ഏതാണ്ട് നാൽപ്പത് ദിനരാത്രങ്ങൾ സമയമെടുത്തു. ജനത്തെ മോശ ഏൽപ്പിച്ചത് മോശയുടെ തന്നെ സഹോദരനും ദൈവം അപ്പോയിൻറ്റും ചെയ്തിരുന്ന അഹറോനെയാണ്. പക്ഷെ നാൽപ്പത് ദിവസമായിട്ട് പോയിരിക്കുന്ന മോശ മടങ്ങി വരാത്തതുകൊണ്ട് ഇസ്രയേൽ ജനം അവരുടെ ഒറിജിനൽ സ്വഭാവങ്ങൾ എടുക്കാനായിട്ട് തുടങ്ങി. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, നിരന്തരം ദൈവജനം ദൈവത്തെ വേദനിപ്പിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട പാപങ്ങളാണ് അന്നും ഇന്നും എല്ലാ കാലത്തും മനുഷ്യർ ചെയ്യുന്നത്. ഒന്ന്, നന്ദികേട്. രണ്ട്, പിറുപിറുപ്പ്. മൂന്ന്, വിഗ്രഹാരാധന. അപ്പോൾ അഹറോനോട് മനുഷ്യർ ചോദിച്ചു, കൂട്ടത്തിലുള്ളവർ ചോദിച്ചു, മോശ എന്ന് പറഞ്ഞ ഒരാൾ പത്ത് നാൽപ്പത് ദിവസം മുമ്പ് മുകളിലേക്ക് പോയി, പുള്ളി മുകളിലേക്ക് എടുക്കപ്പെട്ടോ അത് കീഴ്പോട്ട് പോയോ, ഒരു പിടിയുമില്ലല്ലോ, ആളെക്കുറിച്ച് ഒരു അഡ്രസ്സും ഇല്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്കൊരു കാളക്കുട്ടിയെ ഉണ്ടാക്കി തരണം. ഇവരുടെ മനസ്സിൽ നാനൂറ്റി മുപ്പത് വർഷങ്ങൾക്ക് പത്ത് വർഷത്തോളം അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന കാലത്തൊക്കെ കാളക്കുട്ടിയെയാണ് അവരുടെ ആരാധന എന്ന് പറഞ്ഞാൽ ഒരു തരം വിഗ്രഹം, ഒരു തരം എന്തോ ഒരു രൂപം, ഇതാണ് ഇവരുടെ ജീവിതത്തിൽ എല്ലാം ഉള്ളത്. നിങ്ങൾക്കറിയാമല്ലോ, സത്യദൈവമാണ് സംസാരിക്കുന്നത്. വിഗ്രഹങ്ങൾ നമ്മളോട് സംസാരിക്കില്ല, നമ്മളങ്ങ് പറഞ്ഞാൽ മതി വിഗ്രഹത്തോട്. അപ്പോൾ ഇതാ ഇവർ കാളക്കുട്ടിയെ ഉണ്ടാക്കുകയാണ്. കാളക്കുട്ടിയെ ഉണ്ടാക്കി ഇവർ ആരാധനയും ബഹളങ്ങളും ഒക്കെ തുടങ്ങി. ഈ നേരത്താണ് മോശ കൽപ്പനകളുമായി സീനായ് മാമലയിൽ നിന്ന് ഇറങ്ങി വരുന്നത്. ദൈവത്തിൻ്റെ മഹത്വം മോശയുടെ മേൽ വന്നു, കൽപ്പനകൾ മോശയ്ക്ക് കൊടുത്തു. ആനന്ദത്തോടെ ഇസ്രയേൽ ജനത്തെ ദൈവം നയിക്കുന്നതിൻ്റെ അടയാളമായിട്ടുള്ള കൽഫലകങ്ങളിലുള്ള നിയമവുമായി മോശ ഇറങ്ങി വരുന്ന നേരത്ത് കേൾക്കുന്നത് ഈ കാളക്കുട്ടിയെ ആരാധിക്കുന്നതും കാണുന്നത് ഈ വിഗ്രഹങ്ങളുമാണ്. അഹ്റോനോട് ചോദിച്ചു, എന്താണിത്? അപ്പോൾ പറഞ്ഞു, നീ പോയിട്ട് പത്തും നാൽപ്പത് ദിവസമായില്ലേ, ഈ ജനം കിടന്ന് ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി. ഏറ്റവും ഒടുക്കം അവർ കർത്താവിനെ വേണ്ടെന്ന് വെച്ച് ഇങ്ങനെയുള്ള വിഗ്രഹങ്ങളിലേക്ക് തിരിഞ്ഞു. സഹോദരങ്ങളെ, ഈ സമയത്ത് ദൈവമായ കർത്താവ് മോശയോട് പറയുകയാണ്, മോശേ, എൻ്റെ രോഷം ഇതാ ക്രോധമായി വേദനയായി ഈ ജനത്തിൻ്റെ മേൽ ഒഴുക്കപ്പെടുകയാണ്, ശിക്ഷയായി ഒഴുക്കപ്പെടുകയാണ്. നമ്മൾ ഓർക്കണം, ദൈവത്തിൻ്റെ ശിക്ഷ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വേദനയാണ്, അല്ലാതെ ദൈവം വന്ന് ശിക്ഷിക്കുന്നതല്ല. നമ്മൾ കണ്ടിട്ടില്ലേ, പിള്ളേർ ചിലപ്പോൾ തെറ്റുകൾ ചെയ്യുന്ന നേരത്ത് കുട്ടികളെ ഉപദ്രവിക്കുന്നതിന് പകരം മാതാപിതാക്കൾ അവരുടെ നെഞ്ചിലടിച്ച് കരയും, എൻ്റെ മോൻ എൻ്റെ കൈമോശം വന്നല്ലോ, എൻ്റെ മോൾക്ക് ഇന്നത് സംഭവിച്ചല്ലോ. ഇതുപോലെയാണ് നമ്മുടെ ദൈവം. മക്കൾ കൈമോശം വരുന്ന നേരത്ത് മക്കളെ ശിക്ഷിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് ദൈവം തന്നെ നെഞ്ചിലടിക്കുകയാണ്, എൻ്റെ മക്കൾ ഇങ്ങനെ ചെയ്തല്ലോ. ഉടനെ തന്നെ മോശ മോശയോട് ദൈവം പറഞ്ഞു, മോശെ, ഈ ജനം കാനാൻ ദേശം കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, ഇവർ അവരുടെ പാപത്തിൽ തന്നെ ഇപ്പോൾ നശിച്ചു പോകും. ചെയ്യാവുന്ന കാര്യം ഇതാണ്, നിന്റെ കുലത്തിൽ നിന്ന് നീ വിവാഹം കഴിച്ചിട്ടുണ്ടല്ലോ സിപ്പോറ എന്ന് പറയുന്നൊരു സ്ത്രീയെ, അവളുമായുള്ള ബന്ധത്തിൽ വരുന്ന തലമുറകളെ ഇസ്രയേലിലേക്ക്, കാനാൻ ദേശത്തേക്ക് ഞാൻ നയിക്കാം. അങ്ങനെ ഞാൻ എൻ്റെ വാഗ്ദാനവും പൂർത്തിയാക്കാം. ഈ ദുഷ്ടമനുഷ്യർ ഇവിടെ കിടന്ന് ജീവിതം തീർത്തും ഇവരുടെ കളയാനാണ് സാധ്യത. ഈ നേരത്താണ് മോശ കർത്താവിൻ്റെ മുമ്പിൽ ഒരു പ്രാർത്ഥന നടത്തുന്നത്. അത് പറയാനാണ് ഞാൻ സഹോദരങ്ങളെ ഇത് പറഞ്ഞത്. നമ്മൾ വായിക്കുന്നത് സംഖ്യയുടെ പുസ്തകം ബുക്ക് ഓഫ് നമ്പേഴ്സിൻ്റെ ചാപ്റ്റർ ഫോർട്ടീൻ, പതിനാലാമത്തെ അധ്യായം. മോശ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, അവിടുന്ന് എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്? അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെ ദൈവമല്ലേ അവിടുന്ന്? അവിടുന്ന് മേഘസ്തംഭം അയച്ചും അഗ്നിസ്തംഭം അയച്ചും ഈ ജനതയെ ഇവിടം വരെ കൊണ്ടുവന്നില്ലേ? എന്നിട്ട് ഇവിടെ വെച്ച് നശിപ്പിച്ച് കളഞ്ഞാൽ ദൈവമേ, ഒരുപക്ഷെ ഈജിപ്തുകാരും ഫറവോയും അത് കേൾക്കും. അപ്പോൾ അവർ പറയും, ഒറ്റ ജനമാക്കി എല്ലാവരെയും കൂടി കൊണ്ടുവന്ന് നശിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ടാണ് ഈ ജനതയെ ദൈവം മോചിപ്പിച്ചതെന്ന്. അത് അങ്ങയുടെ നാമത്തിന് കളങ്കം വരുന്നതായിട്ട് മാറും. ഒന്ന് നോക്കുക, മോശയുടെ മനസ്സാണ്, ദൈവമേ, അങ്ങയുടെ നാമത്തിന് കളങ്കം ഉണ്ടാകരുത്, അങ്ങയുടെ നാമം മഹത്വപ്പെടണം, അതിനുവേണ്ടി ഏതറ്റം വരെ പോകാൻ ഞാൻ തയ്യാറാണ്. തൊട്ടടുത്ത വചനത്തിൽ മോശ പ്രാർത്ഥിക്കുകയാണ്, ഈ ജനം കാനാൻ ദേശം കാണുന്നില്ല എങ്കിൽ എൻ്റെ പേര് ജീവൻ്റെ പുസ്തകത്തിൽ നിന്ന് നീ മായ്ച്ചു കളയുക. എന്തോ ഒരു പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയിൽ അറ്റൻഡ് ചെയ്യുന്ന മാതാപിതാക്കളെ, ഈശോയിൽ നല്ല വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം, എൻ്റെ മകനോ എൻ്റെ മകളോ കാണാത്ത കാനാൻ ദേശം, സ്വർഗരാജ്യം എനിക്ക് കാണണ്ട കർത്താവെ. അവരൊരു പക്ഷേ ഇപ്പോൾ വല്ലാത്ത ജീവിത സാഹചര്യത്തിലൂടെയാണ് നടന്നു പോകുന്നത്. അവരെത്ര പറഞ്ഞിട്ടും കർത്താവിന് വഴങ്ങുന്നില്ല, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവർ വഴങ്ങുന്നില്ല. കർത്താവെ, ഞാൻ അങ്ങയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എനിക്ക് അങ്ങയുടെ മുമ്പിലുള്ള പ്രാർത്ഥന എങ്ങനെയാണ്? അവർക്ക് സ്വർഗരാജ്യം ഇല്ല എങ്കിൽ ആ സ്വർഗരാജ്യത്തിൽ ഞാൻ പോകുന്നത് എന്തിനാണ്? എൻ്റെ പ്രിയപ്പെട്ടവരില്ലാത്തൊരു സ്ഥലത്ത്, ഒരു ദേശത്തേക്ക് പോയിട്ട് എനിക്കെന്താണ് പ്രയോജനം? അതുകൊണ്ട് ദൈവമേ, അങ്ങയുടെ മുമ്പിൽ ഞാൻ ഈ സമയം ബാർഗെയിൻ ചെയ്തു പോലും പ്രാർത്ഥിക്കുകയാണ്. ഞാൻ എന്നെ അയക്കുന്ന അതേ വിശുദ്ധമായ നഗരിയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവരെ നയിക്കണമേ. വചനം തൊട്ടടുത്ത വചനം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, ദൈവം ശാന്തനായി. ചില ട്രാൻസ്ലേഷൻസിൽ ഇങ്ങനെയാണ് എഴുതുന്നത്, ഗാഡ് റിപ്പൻറ്റഡ്, ദൈവം ദൈവം അനുതപിച്ചുവെന്ന്. ദൈവം അനുതപിച്ചു എന്ന് പറഞ്ഞാൽ ദൈവം മനസ്സ് മാറ്റുന്നു എന്നുള്ളതല്ല, മറിച്ച് ദൈവം മോശയുടെ മുമ്പിൽ ശാന്തനാകുന്നു. മോശയുടെ പ്രാർത്ഥനയോർത്ത് ദൈവം എന്തെന്നില്ലാത്ത വിധത്തിൽ ആനന്ദിക്കുന്നു. ഇന്ന് നമുക്ക് വേണ്ടിയും ലോകത്തിനു വേണ്ടിയും സഭയ്ക്ക് വേണ്ടിയും നമ്മൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ദൈവം തൻ്റെ മഹത്വം ഒരിക്കൽ കൂടി ദൈവജനത്തിൻ്റെ മേലയക്കും. സ്നേഹത്തോടെ വിശ്വാസത്തോടെ ഈ ആത്മീയ യാത്രയിൽ പങ്കുകാരാകുക. അവിടുന്ന് നമ്മെ തീർച്ചയായും അനുഗ്രഹിക്കും. ഓ കർത്താവേ, മോശയുടെ മനസ്സെന്നതുപോലെ ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ മേലും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മേലും അങ്ങയുടെ കരുണയുടെ മേലങ്കി ഒരിക്കൽ കൂടി ധരിപ്പിക്കണമേ. ഒരിക്കൽ കൂടി അവിടുത്തെ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ, കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ. മോശയെപ്പോൽ നിൻ മുൻപാകെ ഞാൻ മുട്ടുമടക്കാം താഴ്മയോടെ. മോശയെപ്പോൽ മുൻപാകെ ഞാൻ മുട്ടുമടക്കാം താഴ്മയോടെ. ദൈവമഹത്വം അയക്കേണമേ, നിന്നുടെ രാജ്യം വന്നിടണേ. കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ, കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ. ദാനിയേലെ പോലെ ഞാൻ നിന്റെ മുൻപിൽ താഴ്ന്നിരിക്കാം. വിറയാർന്ന കരങ്ങൾ കൂപ്പി നിന്ന് പ്രാർത്ഥനകൾ ചൊരിയാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ. ആരാധന ആരാധന, സർവം സമർപ്പിച്ചൊരാരാധന. ആരാധന ആരാധന, എന്നെ സമർപ്പിച്ചൊരാരാധന. പരിശുദ്ധ പരമദിവ്യ കാരുണ്യീശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമദിവ്യ കാരുണ്യീശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അളവറ്റ കരുണ ഞങ്ങളുടെ മേൽ ചൊരിയുന്ന പരിശുദ്ധ പരമദിവ്യ കാരുണ്യീശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.